അടുത്ത സംശയം, പല അസുഖങ്ങൾക്കും ഖുർആൻ എഴുതിക്കൊണ്ട്, അത് ഞാൻ മനസ്സിലാക്കുന്നത് ഏലസായി മറ്റുമൊക്കെ എഴുതി ഉപയോഗിക്കുന്നതിനെ കുറിച്ചായിരിക്കാം. അതിൽ നമ്മുടെ ഫുഖഹാഇന്റെ അഭിപ്രായം, അതായത് ആധികാരികമായി ചർച്ച ചെയ്യപ്പെടുന്ന തുഹ്ഫ, അതുപോലെ തന്നെ നിഹായ, മുഗ്നി, ഷർവാനി, ഖുർദി, ഷറഉൽ മുഹദ്ദബ് പോലുള്ള എല്ലാ ഗ്രന്ഥങ്ങളും പരിശോധിച്ചു നോക്കിയാൽ അതിനകത്തും അതേപോലെ അതിനെ പാടെ എതിർക്കപ്പെടുന്ന ഒരു കൂട്ടരുണ്ട്, അവരുടെ ഗ്രന്ഥങ്ങളും ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. അതായത് ഷെയ്ഖ് ഉസൈമീനി എന്നവരുടെ കിതാബ്, അതുപോലെ തന്നെ ഇബ്നു തീമിയയുടെ അഭിപ്രായം, ഇബ്നുൽ ഖയ്യിമുൽ ജൗസി എന്നവരുടെ അഭിപ്രായം, അതും അതുപോലെ തന്നെ മദീന മുനവറയിലെ അവിടെ സപ്ലൈ ചെയ്ത് വിതരണം ചെയ്യപ്പെടുന്ന ഒരു ചെറിയ ഒരു ഗ്രന്ഥമുണ്ട്, അതിനകത്തും അതായത് അവരും ആ വിഷയം പ്രതിപാദിച്ചിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ ഈ പറഞ്ഞ ഗ്രന്ഥങ്ങളൊക്കെയും പരിശോധിച്ച് നോക്കിയാൽ അതിൽ കാണാൻ സാധിക്കുന്നത് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് മറ്റു ഗ്രന്ഥങ്ങളിലും ഇതിനെ വിഷയമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഖുർആൻ കൊണ്ടുള്ളതാണെങ്കിൽ അത് അങ്ങനെ എഴുതി വെക്കുന്നതിന് തെറ്റില്ല, അനുവദനീയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ നമ്മുടെ മദ്ഹബിലും നമ്മുടെ ഫുഖഹാഇന്റെയും ഒക്കെയും അഭിപ്രായം അത് നജസിൽ വീഴുകയോ അതിൻ്റെ ഇഹ്തിറാം നഷ്ടപ്പെടുത്തുകയോ ചെയ്യുന്ന രീതിയിലാണെങ്കിൽ അത് പറ്റില്ല എന്ന് തന്നെയാണ്, അങ്ങനെ തന്നെയാണ്, അത് ഉപയോഗിക്കേണ്ടതില്ല. അതേ സമയത്ത് അതിൻ്റെ ഹുർമത്തിനെ നഷ്ടപ്പെടുത്താതെ പിന്നെ കൂട്ടിലോ ഏലസിലോ ആക്കിയിട്ട് അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് കുഴപ്പമില്ല എന്ന് ഫത്ഹുൽ മുഈനിന്റെ ഹാഷിയയിൽ അതിന്റെ വിശദീകരണം കാണുന്നുണ്ട്. കരിങ്കപ്പാറ ഉസ്താദ് നന്നാക്കിയിട്ടുള്ള പിന്നെ ഫത്ഹുൽ മുഈനിന്റെ വക്കിലും ഇതിനെക്കുറിച്ച് ഈ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വിഷയം മനസ്സിലാക്കേണ്ടത് അത് ഒരു വുജൂബായ കാര്യം അല്ല. പിന്നെയോ അതുപോലെ അത് ഇങ്ങനെ കൂട്ടിലൊക്കെ ആക്കിയിട്ടുള്ള ഉപയോഗം കൊണ്ട് കുഴപ്പമില്ല എന്ന അഭിപ്രായമേ ഉള്ളൂ. അതേ സമയത്ത് നജസോ മറ്റോ സൂക്ഷിക്കാൻ കഴിയാത്തൊരവസ്ഥയാണെങ്കിൽ അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് തന്നെയാണ്, അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഒന്ന്. രണ്ടാമത്, അതിനെല്ലാം കൂടി ഉരുത്തിരിഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളോട് അഭിപ്രായപ്പെടുന്നത്, അവിടെ ഖുർആനിനെ ചുരുട്ടിയും മടക്കിയും ഒക്കെ വെച്ചുകൊണ്ടുള്ള ഒരു രീതി അത് ഖുർആനിന്റെ ഇഹ്തിറാമിനോട് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടല്ലേ? അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിലും നല്ലത് ഖുർആൻ നമ്മൾ മാനസികമായിട്ട് ഓതുകയും ഒക്കെ ചെയ്യുക, നമ്മൾ അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. വെറും ഒരു എഴുത്തുമ്മ മാത്രം ചാരണം കൊണ്ട് പെട്ടിക്കട വെച്ചിട്ടുള്ള എല്ലാവരും ഓടിപ്പോയിട്ട് കിട്ടുന്ന പിന്നെ കടലാസുകളും കുത്തും പറ്റിയൊക്കെ പാടെ എഴുതി നിൽക്കാൻ നിൽക്കണ്ട. അതിലൊന്നും വലിയ ഒരു കഴമ്പ് കാണുന്നില്ല. ഞാൻ പറയുന്ന വാക്കുകൾ മനസ്സിലാക്കണേ, ആശയവിജ്ഞാനം പറയുന്നതല്ല.
അവിടെ പോയി കഴിഞ്ഞാലും കുറേ എഴുത്തും കുത്തുമൊക്കെ ഉണ്ടാവും. പക്ഷേ അതല്ല, അതിനെക്കാട്ടിലും വേണ്ടത് നാമൊക്കെ സ്വന്തമായിട്ട് ആ ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട അദ്കാറുകളും അതൊക്കെ ചെയ്തുകൊണ്ടുള്ള ഒരു രീതി സ്വീകരിക്കലാണ്. പിന്നെ കുട്ടികളുടെ പിന്നെ പാലുണ്ടാവാൻ പോലത്തതിനൊക്കെ വേണ്ടിയിട്ട് പിന്നെ ഇങ്ങനെ എഴുതി തരാറുണ്ട് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഈ പിന്നെ പരോപകാരം എന്ന് പറഞ്ഞിട്ടുള്ള സൈനുദ്ദീൻ മഖ്ദൂം എന്നവരുടെ ഒരു ഗ്രന്ഥമുണ്ട്. അതിനകത്ത് ചില വസ്തുതകളൊക്കെ പറയുന്നുണ്ട്. അത് മുജറബാണ് എന്നും അല്ല എന്നുമുള്ള അഭിപ്രായങ്ങളുണ്ട്. പക്ഷെ അതിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവനും ഒരു ഹദീസിന്റെയോ മറ്റോ വെളിച്ചത്തിലൊന്നും പരതി നോക്കിയാൽ പെട്ടെന്ന് കിട്ടുന്നതല്ല. അതൊരു ചികിത്സാ രംഗത്ത് ഉള്ള ചില വിവരങ്ങളാണ് താനും. പക്ഷെ ഏതായിരുന്നാലും അതൊക്കെ എഴുതുന്നതിനെക്കാട്ടിലും ഉത്തമം അത് നാവുകൊണ്ട് പറയലും ചെയ്യലുമാണ് എന്ന് വളരെ വ്യക്തമാണ്. അങ്ങനെ ചെയ്യുക, അത് നമ്മളെ ഹൃദയത്തിലേക്ക് ഇറക്കി വെക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജീവിതം ചിട്ടപ്പെടുത്തിയെടുക്കുകയും ചെയ്യുക. വെറും എഴുത്തുമ്മ ചാരണം കൊണ്ട് മുന്നോട്ട് പോവേണ്ട, അതല്ല നമുക്ക് വേണ്ടത് എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ പ്രവാചകൻ അതിനെ എതിർക്കപ്പെട്ടതായിട്ടുള്ള പിന്നെ ഹദീസുകൾ ചിലപ്പോൾ പിന്നെ ശ്രദ്ധയിൽ വരും. അത് ഇത് ഖുർആനും ഹദീസും പോലുള്ളതല്ല എന്നും അത് പൈശാചികമായ ചില ഷെയ്ത്താന്മാരുടെയും ഷെയ്ത്താന്മാരോട് സാമീപ്യമുള്ള ജിന്നുകളുടെയൊക്കെ പേര് എഴുതിയിട്ടുള്ളതാണ് എന്നതും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. അപ്പോൾ ബർക്കത്തിന് വേണ്ടിയിട്ട് കാര്യമായ ഔലിയാക്കള്, സൂഫിയാക്കള്, ഉലമാക്കള് അവരിന്നൊരു എഴുത്തൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു പുണ്യമുള്ളതാണ്. അതിനൊന്നും എതിർപ്പല്ല, അതൊക്കെ ചെയ്യാം. അതിനൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷെ അതിൽ മാത്രം പിടിച്ചു നിന്നുകൊണ്ട് ഉള്ള ഒരു രീതി, അതായത് എന്തെങ്കിലും ഉണ്ടാകുമ്പോഴേക്കിന് പിന്നെ ഇങ്ങനെ ഒരു വേവ് കൊടുത്ത് അതിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഓടിച്ചാടി പോകുന്നതിനെക്കാട്ടിലും നല്ലതും ഉത്തമവും നാളെ ആഖിറത്തേക്ക് ഉപകരിക്കുന്നതും ഇങ്ങനെയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളെ സുആലിന്റെ ജവാബിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുക, ഇല്ലെങ്കിൽ വീണ്ടും അന്വേഷിക്കുക. ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ പാലുണ്ടാവാനും കാര്യങ്ങളൊക്കെ പിന്നെ ഖുർആൻ ആയത്തുകളും മറ്റതും ഒക്കെ ഓതൽ കുഴപ്പമില്ലാതെ നല്ലതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ഇത് എഴുതി വെക്കലും മറ്റതും കുറിച്ചൊക്കെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ അതിനെ മനസ്സിലാക്കുക. സൂഫിയാക്കളോ മറ്റിലൊക്കെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി വല്ല എഴുത്തും തബറുക്കിനും വന്നെങ്കിൽ അതിൽ കുഴപ്പമൊന്നുമില്ല. അത് അവരുടെ ആ ഒരു ഇഖ്ലാസും അവരുടെ ഈമാനികമായിട്ടുള്ള ആ ഒരു ബന്ധവും ഒക്കെ ഉള്ള നമ്മളൊരു മനസ്സമാധാനം എന്ന ഒരു സ്ഥിതിയിലേക്കാണ് അത് എത്തുന്നത് എന്നും കൂടി അതിൻ്റെ കൂട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഒന്ന് കേട്ടു നോക്കി, എന്നിട്ട് നിങ്ങളുടെ സംശയത്തിലേക്ക് എത്തിയോ ഇല്ലയോ എന്ന് എന്നിട്ട് വീണ്ടും പിന്നെ അവ്യക്തത ഉണ്ടെങ്കിൽ അറിയിക്കുക. അസ്സലാമു ഇൻഷാ അല്ലാഹ്. മറ്റുള്ള സംശയം എന്താണ് ഞാൻ നോക്കട്ടെ. ഓക്കെ, എന്നാൽ.